എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. 30-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സ്ത്രീകളിൽ സ്തനാർബുദത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിന്റെ ഭാഗമായി ഒക്ടോബർ മാസം സ്തനാർബുദ അവബോധ മാസമായിട്ട് ആചരിക്കുകയാണ്. സ്തനാർബുദം തടയുക, പ്രാരംഭഘട്ടത്തിൽ തന്നെ രോഗം നിർണയം നടത്തി പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കുക, സ്തനാർബുദം ബാധിച്ചിട്ടുള്ള ആളുകൾക്ക് സാമൂഹികമായും മാനസികമായും പിന്തുണ ഉറപ്പാക്കുക തുടങ്ങിയ വിഷയം ഉയർത്തിക്കാട്ടിയാണ് ഒക്ടോബർ മാസം പിങ്ക് മാസമായി ആചരിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്റർ RCCയിൽ സൗജന്യ സ്തനാർബുദ പരിശോധന സംഘടിപ്പിക്കുന്നു. എല്ലാ ചൊവ്വ വ്യാഴം ദിവസങ്ങളിലും ഉച്ചയ്ക്ക് 1:30 മുതൽ 3:30 വരെയാണ് ഈ സൗജന്യ പരിശോധന ഉണ്ടായിരിക്കുക. 30 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള എല്ലാ സ്ത്രീകൾക്കും ഈ സേവനം ഉപയോഗപ്പെടുത്താവുന്നതാണ്. വിശദമായ വിവരങ്ങൾക്കും പരിശോധനയ്ക്ക് വേണ്ടി ബുക്ക് ചെയ്യുന്നതിനും 0471 25 222 99 എന്ന നമ്പറിൽ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമ ബോർഡിൽ അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ മക്കൾക്ക് സൗജന്യമായി ലാപ്ടോപ്പ് നൽകുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഒക്ടോബർ 20 വരെ ഈ അപേക്ഷകൾ സമർപ്പിക്കാം. ഇതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾക്ക് 0471 244 84 51 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാനത്ത് 2023 മാർച്ച് മാസം മുതൽ കൃത്യമായിട്ട് പെൻഷൻ വിതരണം ചെയ്ത് വരികയാണ്. നിലവിൽ 5 മാസത്തേത് കുടിശ്ശികയുണ്ടായിരുന്നതിൽ ഓണത്തോടനുബന്ധിച്ച് ഒരു മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്തുകൊണ്ട് കുടിശ്ശികയുടെ എണ്ണം 4ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഡിസംബർ മാസത്തിൽ ഒരു മാസത്തെ കുടിശ്ശിക കൂടി വിതരണം ചെയ്യും. ശേഷിക്കുന്ന പെൻഷൻ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷം വിതരണം ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയുള്ള പെൻഷൻ വിതരണം നമ്മൾ കാത്തിരിക്കുന്നത് ഒക്ടോബർ മാസത്തേതാണ്. ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണത്തിനും സർക്കാരിന് കടമെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട്. ഡിസംബർ വരെയുള്ള കടമെടുപ്പ് പരിധി തീർന്ന സാഹചര്യത്തിൽ കടമെടുക്കുന്നതിന് കേന്ദ്രത്തിന്റെ പ്രത്യേക അനുമതി വേണ്ടിവരും. എന്തായാലും ഒരു മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് ഒക്ടോബർ 10-ന് ശേഷം ധനവകുപ്പ് കടക്കും. കടമെടുത്ത് തന്നെയായിരിക്കും പെൻഷൻ വിതരണം ചെയ്യുക. 20ഓടെ കൂടിയിട്ട് സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ ധനമന്ത്രിയുടെയോ അറിയിപ്പെത്തുകയും 25ഓടുകൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം നടക്കുകയും ചെയ്യും. ഇനി 10 മാസത്തോളമാണ് പഞ്ചായത്ത് ഇലക്ഷൻ ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇലക്ഷന് മുമ്പായിട്ട് ഒരു വർധനവ് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. 2500-ലേക്ക് ഈ സർക്കാരിൻ്റെ കാലാവധി കഴിയുമ്പോഴേക്കും എത്തിക്കും എന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അത്രത്തോളം എത്താൻ സാധ്യതയില്ല. എങ്കിലും ഒരു തവണയെങ്കിലും വർദ്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ സർക്കാരിനത് വലിയ ക്ഷീണമാകും. അതുകൊണ്ട് തന്നെ 1600 എന്നുള്ള പെൻഷൻ 1700-ലേക്കെങ്കിലും എത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. മറ്റൊന്ന്, മസ്റ്ററിങ്ങിന് പറഞ്ഞിട്ടുള്ള സമയം നാളെയും മറ്റന്നാളും മാത്രമാണ് ഇനിയുള്ളത്.
അതിനുള്ളിൽ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ ക്ഷേമ പെൻഷൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഒരു കാരണവശാലും മസ്റ്ററിംഗ് ചെയ്യാതെ പോകരുത്. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ പെൻഷൻ മസ്റ്ററിംഗ് നടക്കും എങ്കിലും ഓരോ മാസം വൈകുന്തോറും അതാത് മാസത്തെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത് PM Kisan Samman നിധിയുടെ തുക വിതരണം ശനിയാഴ്ചയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ PM Kisan Samman നിധിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ വിതരണം ചെയ്യാൻ ഇനി കേവലം 6 ദിവസമാണ് അവശേഷിക്കുന്നത്. കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകൾ ഈ KYC, land verification, Aadhaar seeding ഇവയെല്ലാം കൃത്യമായിട്ട് നടത്തി ഈ ഒരു തുക വിതരണത്തിന് വേണ്ടിയിട്ട്, ഈ തുക വിതരണം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, adhar card എടുക്കുന്നതിന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി പുതിയ മാർഗനിർദ്ദേശം നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ഇനി ആധാർ അനുവദിക്കുന്നതിന് ഫീൽഡ് തല അന്വേഷണം നടത്തും. ഓൺലൈനായി ആധാറിന് അപേക്ഷ നൽകിയാൽ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിലേക്ക്, കേന്ദ്ര സർക്കാരിൻ്റെ വെബ്സൈറ്റിലേക്കാണ് അപേക്ഷ പോകുന്നത്. ആ അപേക്ഷ അതാത് സ്ഥലങ്ങളിലെ സബ് കളക്ടർമാർക്ക് തിരിച്ചയക്കുകയും ഫീൽഡ് തല അന്വേഷണത്തിന് വേണ്ടി സബ് കളക്ടർമാർ വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ തദ്ദേശ സെക്രട്ടറി ഇവരിലേക്ക് അയക്കും. അവർ ഫീൽഡ് അന്വേഷണം നടത്തി ഈ അപേക്ഷ ഒറിജിനലാണോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇനി 18 വയസ്സിന് ശേഷമുള്ളവർക്ക് ആധാർ അനുവദിക്കുകയുള്ളൂ എന്നുള്ള അറിയിപ്പാണ്, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വന്നിട്ടുള്ളത്. മറ്റൊന്ന്, ആധാർ പുതുക്കുന്നതിനുള്ള സൗജന്യമായി സ്വന്തമായി പുതുക്കുന്നതിനുള്ള സമയപരിധി ഡിസംബർ 14 വരെ നീട്ടിയിട്ടുണ്ട്. അതിനുള്ളിൽ പുതുക്കാത്ത ആളുകൾ ചെയ്യുക, പുതുക്കുക. പക്ഷേ സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയമാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പുതുക്കുന്നതിന് അവസാന സമയമൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ആധാർ പുതുക്കിയിട്ടില്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി നിങ്ങളുടെ ആധാർ പുതുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആ സമയത്ത് തന്നെ നിങ്ങളുടെ ഫോട്ടോ ബയോമെട്രിക് മാറ്റുക. നിങ്ങൾ ആധാറിലെ നമ്പർ, ഫോൺ നമ്പർ മാറിയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ നിലവിലെ നമ്പർ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ആധാറിൽ മൊബൈൽ നമ്പർ നൽകിയിട്ടില്ലെങ്കിൽ അതുകൂടി നൽകുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആധാറിൻ്റെ പൂർണ്ണ ഉപയോഗം ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഗ്യാസ് eKYC ചെയ്യാനും മറക്കരുത്. അത് ചെയ്യുന്നതിന് അവസാന തീയതി പറഞ്ഞിട്ടില്ല എങ്കിലും അതും നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. സംസ്ഥാനത്ത് നാളെയും മറ്റന്നാളും മാത്രമാണ് സെപ്റ്റംബർ മാസത്തെ റേഷൻ ഉള്ളത്. നീല വെള്ള റേഷൻ കാർഡിന് ഓണത്തോടനുബന്ധിച്ച് അനുവദിച്ചിട്ടുള്ള 10 കിലോ സ്പെഷ്യൽ അരി കൂടി വാങ്ങാനുള്ള അവസരമാണിത്. അത് കഴിഞ്ഞാൽ അത് കിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ മാസത്തെ റേഷൻ ഇനി അടുത്ത മാസത്തേക്ക് നീട്ടി നൽകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ, ഈ 2 ദിവസങ്ങളിൽ തന്നെ എല്ലാവരും പോയിട്ട് റേഷൻ വിഹിതങ്ങൾ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ മസ്റ്ററിംഗ് 1-ാം തീയതി വരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന 7 ജില്ലകളിലാണ്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ 1-ാം തീയതി വരെ മസ്റ്ററിംഗ് നടക്കും. ഇനിയുള്ള 2 ദിവസത്തിൽ ഈ ജില്ലകളിലുള്ളവർ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അത് കഴിഞ്ഞാൽ 3-ാം തീയതി മുതൽ 8-ാം തീയതി വരെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മസ്റ്ററിംഗ് നടക്കുക. മസ്റ്ററിങ്ങിന് വേണ്ടി പോവേണ്ടത് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ ആളുകളാണ്. ആ കാർഡിൽ തന്നെ 5 വയസ്സിന് മുകളിലുള്ളവരാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡിൽ മുമ്പ് മസ്റ്ററിംഗ് നടത്തിയ സമയത്ത് മസ്റ്ററിംഗ് നടത്തിയവരും ഈ മാസവും കഴിഞ്ഞ മാസവും വിരൽ പതിച്ച് റേഷൻ വാങ്ങിയിട്ടുള്ളവരും മസ്റ്ററിംഗ് ചെയ്യേണ്ട, അവരുടെ മസ്റ്ററിംഗ് സ്വമേധയാ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റേഷൻ കാർഡിൽ ഇനി ആരെല്ലാം മസ്റ്ററിംഗ് ചെയ്യാനുണ്ട് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് പരിശോധിക്കാനാകും. അതിനുവേണ്ടി ഈ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട്, ഈ സ്ക്രീനിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത്, അല്ലെങ്കിൽ താഴെ വീഡിയോയുടെ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വെബ്സൈറ്റിൽ പ്രവേശിക്കുക. വെബ്സൈറ്റിൽ നിങ്ങളുടെ ration card നമ്പർ നൽകുക. RC number എന്ന് എഴുതിയ ഭാഗത്ത് ration card നമ്പർ നൽകുക. അതിനുശേഷം വരുന്ന പേജിൽ നിങ്ങളുടെ ration card ഡീറ്റെയിൽസ് കാണുന്നതാണ്. ഇതിൽ അവസാനത്തേത് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. eKYC എന്നുള്ളിടത്ത് ഡൺ എന്ന് കാണിച്ചിട്ടുണ്ട് എങ്കിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവരാണ്. Not done എന്നാണ് എങ്കിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവരാണ്. Not done എന്നുള്ള എല്ലാ ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. വിദേശത്താണ് എങ്കിൽ, അല്ലെങ്കിൽ വിദേശത്ത് പഠിക്കാൻ പോയവരോ ജോലിക്ക് പോയവരോ ആണ് എങ്കിൽ NRK രേഖപ്പെടുത്തണം, നോൺ റെസിഡൻസ് കേരള രേഖപ്പെടുത്തണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിന് അക്ഷയ കേന്ദ്രങ്ങളെയോ CSC കേന്ദ്രങ്ങളെയോ ആണ് സമീപിക്കേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ മുൻഗണനാ ration card പദവി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ആലോചിച്ച് ചെയ്യുക. മറ്റൊന്ന്, ചില ആളുകൾക്ക് വിരൽ പതിയുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. അവർക്ക് പകരം സൗകര്യം ഒരുക്കും എന്നാണ് ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തു നിന്നുള്ള അനൗദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വരുന്നത്. ആധാർ പുതുക്കുന്ന മിക്കവാറും ആളുകൾക്ക് ഇത് ശരിയാവുന്നുണ്ട്. പക്ഷേ എങ്കിലും ഒറ്റപ്പെട്ട ആളുകൾക്ക് ഈ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ പല ആളുകളുടെയും വിരൽ പതിയാത്തത് കൊണ്ട് അവരുടെ മസ്റ്ററിങ്ങിന് മറ്റൊരു കാര്യം ഡിപ്പാർട്ട്മെന്റ് ആലോചിക്കുന്നുണ്ട്. കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സൗകര്യം ഉണ്ടാകും. ആണ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇനി ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണത്തെക്കുറിച്ചാണ്. ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം 2-ാം തീയതി പൊതു അവധിയാണ്. 3-ാം തീയതി മുതലായിരിക്കും വിതരണം ആരംഭിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത. നീട്ടി നൽകുകയാണ് എങ്കിൽ അതിലും വ്യത്യാസങ്ങളുണ്ടാകും. ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വന്നാലേ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. നീല വെള്ള റേഷൻ കാർഡിന് ഒക്ടോബർ മാസത്തിലും സ്പെഷ്യൽ അരി ഉണ്ടായേക്കും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ ഇതാണ് റേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.